എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിക്കുട്ടിയുടെ കബോർഡ് തുറന്ന് നോക്കുന്ന അലീന അത്ഭുതപ്പെട്ട് നിൽക്കുവാണ്. അതിന്റെ അകത്ത് ഫേസ് വാഷും ക്രീം, ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് അലീന ചോദിക്കുന്നുണ്ട്, ഇതെന്തൊക്കെയാടി നിന്റെ അലമാരിയിൽ, ഇതൊക്കെ ആര് നിനക്ക് മേടിച്ചു തന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാം എനിക്ക് മേടിച്ചു തന്ന ആൻറ്റിയാ എന്ന് പറയും. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, ഇതൊന്നും നീ ആവശ്യപ്പെടാതെ നിനക്ക് മേടിച്ചു തന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാണ്ട്, അതുപോലെ ഇതെനിക്ക് ഉപയോഗിക്കാനും അറിയില്ലായിരുന്നു. ഒരു ദിവസം മൊത്തം ഫേസ് വാഷ് മുഖത്ത് തേച്ചുകൊണ്ട് നടന്നു, ക്രീമാണ് എന്ന് കരുതി. എന്നിട്ട് മുഖം വലിയാൻ തുടങ്ങിയപ്പം കഴുകിക്കളഞ്ഞു. പിന്നീട് ആൻറ്റി പറഞ്ഞത് അത് മുഖം കഴുകാനുള്ളതാ, അത് മുഖത്ത് തേച്ച ഉടനെ കഴുകിക്കളയണം എന്നൊക്കെ പറഞ്ഞു തന്നത് എന്ന് പറയേ. അന്നേരം അലീനയ്ക്ക് ഭയങ്കര അത്ഭുതമാണ്. എന്നാലും നിന്നെ ഇതുപോലെ സ്നേഹിക്കുന്ന ഇവരുടെ അടുത്തേക്ക് നിനക്ക് വരാൻ പറ്റിയല്ലോ, അതുകൊണ്ട് തന്നെ ചേച്ചി ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാമല്ലോ, ഞാൻ അനുസരിച്ചോളാം എന്ന് പറയുമ്പം അലീന പറയുവാണ്, നിന്റെ ഇവിടുത്തെ ആൻറ്റിയോടും അങ്കിളിനോടുമുള്ള പെരുമാറ്റം ഇത്തിരി ഓവറല്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവരോട് ഇത്തിരി ബഹുമാനത്തിലൊക്കെ നീ പെരുമാറണം. ഇവിടുന്ന് നിനക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു വീട് പിന്നെ കിട്ടില്ല എന്നൊക്കെ പറയുമ്പം രേവതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, അവർക്കറിയാം എനിക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനല്ലേ, മരുന്നും മന്ത്രവും വ്യായാമവും ഭക്ഷണവും എല്ലാം നോക്കുന്നത് ഞാനാ, എനിക്ക് അവരെ അതുപോലെ ഇഷ്ടമാണ് എന്ന് പറയും. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എങ്ങനെയുണ്ട് സ്വന്തം അമ്മയുടെ അടുത്തോട്ട് പോയിട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അലീന പറയും, വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ വെച്ച് സംസാരിക്കണ്ട, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാമെന്ന് പറയും. അത് കഴിഞ്ഞ് അലീന ഒരു പുതിയ ഡ്രസ്സ് മേടിച്ചായിരുന്നു രേവതിക്കുട്ടിക്കായിട്ട്, അത് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടി വലിയ വിലയുള്ളതൊന്നുമല്ല, ഞാൻ കുഞ്ഞൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് എന്ന് പറയുമ്പം, എന്തിനാ ചേച്ചി വില നോക്കുന്നത്, എന്റെ ചേച്ചി എനിക്ക് എന്ത് മേടിച്ചു തന്നാലും അതെനിക്ക് ഒത്തിരി ഇഷ്ടമാകുമെന്ന് പറഞ്ഞ് എടുത്ത് ശരീരത്തോട് വെച്ചൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്ന് പറയുക. എന്നിട്ട് പറയും, ഞാനിതേ ഇവിടുത്തെ ആൻറ്റി അങ്കിളിനെ ഒന്ന് കാണിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ, എടി അത് ഇട്ട് നോക്കിയിട്ട് പോ എന്ന് പറയും. അന്നേരം അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് അലീനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി അലീന അത് മേടിച്ചു കൊടുത്തത്. ഇതിനിടയ്ക്ക് അലീന അതിന് വിലക്കുറവാണ് എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, നമ്മൾ പലരുടെയും ഡ്രസ്സ് എരന്ന് വാങ്ങിയിട്ടിട്ടില്ലേ ചേച്ചി, പിന്നെ വില കൂടിയ ഡ്രസ്സ് അത് എനിക്ക് ഇവിടുന്ന് ആൻറ്റിയും അങ്കിളും മേടിച്ചു തരുന്നുണ്ട്, അതിനേക്കാൾ ഏറെ എനിക്ക് പ്രാധാന്യം എന്റെ ചേച്ചി മേടിച്ചിരുന്ന ഈ ഡ്രസ്സിനോടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം താഴെ വൈകിട്ട് ക്ലബ്ബിൽ എന്തോ ഫംഗ്ഷന് പോകുന്നതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു മാമച്ചായനും ഗ്രേസിയമ്മയും കൂടെ. അന്നേരം അങ്ങോട്ട് വന്നിട്ട് ഈ പുതിയ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയാണ് രേവതിക്കുട്ടി അങ്ങോട്ട് വന്നത്. അത് പറയാതെ നിന്ന് ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുവാണ്, ഷോളൊക്കെ ഇട്ടൊന്ന് വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. അന്നേരം ഇത് മനസ്സിലായിട്ടും ഗ്രേസിയമ്മ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അന്നേരം ഷോ എന്റെ ശരീരം ആകെ ചൊറിയുവാണ് എന്നൊക്കെ പറയുക. അന്നേരം ഓ അതാണ് ആ കാര്യം, ഓ ഈ ഡ്രസ്സ് കാണിക്കാനാണോ നീ ഇത്രയും ഗോഷ്ടിയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ലാണ്ട് പിന്നെ ഒരാൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു കഴിയുമ്പോൾ അത് നല്ലതാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് പറയണ്ടേ എന്ന് ചോദിക്കും. അന്നേരം മാമച്ചായൻ ഓ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇതെന്താണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം ഗ്രേസിയമ്മ അതേ നല്ല സൂപ്പർ സാധനമാണ്, നീ ഇതിട്ട് കഴിയുമ്പോൾ നിനക്ക് സൗന്ദര്യം കൂടി എന്നൊക്കെ പറയുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട് രേവതിക്കുട്ടിക്ക്. അതുപോലെ തന്നെ മാമച്ചായനും നല്ലതാ എന്ന് പറയും. അന്നേരം ഓ എനിക്കിപ്പോൾ സമാധാനമായി, ഞാൻ അലീന ചേച്ചിയോട് പറയട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് തിരിച്ച് കയറി പോവുകയാണ്. എന്തെങ്കിലും അലീന അങ്ങോട്ട് ഇറങ്ങി വരും കേട്ടോ. അലീന രണ്ടുപേർക്കും ഓരോ മുട്ടായിയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്, ചോക്ലേറ്റ് മേടിച്ചുകൊണ്ടാണ് വന്നത്. മാമച്ചായനും ഗ്രേസിയമ്മയ്ക്കും അത് രണ്ടും അവരുടെ കയ്യിലോട്ട് കൊടുക്കുന്നതേക്കും രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇതെന്ത് പണിയാണ് ചേച്ചി കാണിച്ചത്, ഇത് ഷുഗർ ഫാക്ടറിയാണ്, ഞാൻ എന്ത് കഷ്ടപ്പെട്ടാൽ കുറച്ച് കൊണ്ടുവരുന്നതെന്ന് അറിയാവോ, അത് നശിപ്പിച്ചു എന്ന് പറഞ്ഞ് മാമച്ചാന്റെ കയ്യിൽ നിന്ന് ആ മിഠായി തിരിച്ച് മേടിക്കാൻ നോക്കുക. അന്നേരം ഇത് ഞാൻ തരികയില്ല, ഇത് മേടിക്കാനായിട്ട് എൻ്റെ അടുത്ത് വരികയും വേണ്ട എന്ന് പറഞ്ഞ് ഒളിച്ചു പിടിക്കുകയാണ് മാമച്ചായൻ. അതുപോലെ ഗ്രേസിയമ്മയും പറയുന്നു, ഗ്രേസിയമ്മയുടെ കയ്യിൽ നിന്ന് അത് മേടിക്കാൻ ചെല്ലുമ്പം ഗ്രേസിയമ്മയും പറയുന്നുണ്ട്, ഇത് നീ മേടിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കണ്ട, ഇത് ഞങ്ങൾക്ക് നിൻ്റെ ചേച്ചി തന്നതാണ്, ഇത് കഴിച്ചില്ലെങ്കിൽ അവളെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാകും, അതുകൊണ്ട് നീ നിൻ്റെ കാര്യം നോക്ക് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയും രേവതിക്കുട്ടിയും കൂടെ റൂമിലേക്ക് വരുന്നു. റൂമിൽ വന്നിട്ടും ആ ഡ്രസ്സ് ഇട്ടിങ്ങനെ ഭയങ്കര ഭംഗി നോക്കലും പരിപാടിയൊക്കെ ആട്ടോ രേവതിക്കുട്ടിക്ക്. അന്നേരം അലീന ചോദിക്കും, ഈ അങ്കിളിനും ആൻറ്റിക്കും മക്കളാരും ഇല്ലേ എന്ന്. അന്നേരമാണ് രേവതിക്കുട്ടി കാര്യങ്ങളൊക്കെ പറയുന്നത്. 10-25 വയസ്സായ ഒരു മകൻ ഉണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയി എന്ന് പറയും. അന്നേരം ആ ഒരാളെ ഉള്ളോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഒരു പെൺകുട്ടി കൂടി ഉണ്ട്, അത് ആഫ്രിക്കയിൽ എവിടെയോ കന്യാസ്ത്രീയായി ജീവിക്കുവാണ് എന്ന് പറയും. അന്നേരം ശോ, അടുത്ത തലമുറയായിട്ട് ആരും ഇല്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, ഭയങ്കര സങ്കടമാണ്. പിന്നെ കുറേ ബന്ധുക്കളൊക്കെ ഉണ്ട്, മാമച്ചായൻ്റെ ബന്ധുക്കളുണ്ട്, ഗ്രേസിയമ്മയുടെ ബന്ധുക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പം അലീന ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നീ എങ്ങനെയാണ് അറിയുന്നത് എന്ന്. അന്നേരം പറയും, അവർക്ക് വരുന്ന ഫോൺ കോളൊക്കെ ഞാനല്ലേ അറ്റൻഡ് ചെയ്യുന്നത്, ഞാനാ കൊണ്ട് കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പം അലീന പിന്നെ അത്ഭുതത്തോടെ ചോദിക്കുവാണ്, എടി നീ ഇതൊക്കെ പഠിച്ചോ, പണ്ട് നമുക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ, ഞാൻ ഇപ്പോൾ പോലും ഫോൺ എടുത്തിട്ട് ചിലപ്പോൾ ബബ്ബബ്ബ അടിക്കുമെന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, പണ്ട് നേരത്തെ ഞാനും അങ്ങനെയായിരുന്നു, ഇവിടെ വന്ന സമയത്ത് ആ ഓ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുള്ളായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ പറയും കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന അലീനയുടെ ഫോൺ എടുത്ത് അത് ആക്ട് ചെയ്ത് കാണിക്കുവാണ്, ഹലോ എന്ന് വിളിച്ചിട്ട് ഞാനിങ്ങനെയൊക്കെ കാണിക്കുമെന്നൊക്കെ പറഞ്ഞ്. അന്നേരമാണ് കറക്റ്റ് ഇങ്ങോട്ട് മനു വിളിക്കുന്നത്. അന്നേരം ദേ ഇങ്ങോട്ടൊരു കോള് വരുന്നു, ഇതേതാ മനുശങ്കർ എന്ന് ചോദിക്കും. അന്നേരം ആ അതാണ് എന്നെ അങ്ങ് നമ്മുടെ സ്നേഹനികേതനത്തിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയ മനുവേട്ടൻ എന്ന് പറയുമ്പോൾ, ആണോ, എങ്കിൽ ഞാനിത് എടുക്കാൻ പോവാണ് എന്ന് പറയുമ്പോൾ, ഏയ് എടുക്കല്ലേ എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, നിനക്ക് ആരും പേടിയൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ, എന്തിനാ പേടിക്കുന്നത്, ചേച്ചിയുടെ ബന്ധുവല്ലേ, ചേച്ചിയുടെ കസിനല്ലേ, അപ്പോൾ എൻ്റെയും ബന്ധുവാണ്, ഞാൻ എടുക്കും എന്ന് പറയും. അന്നത്തേക്കും ഫോൺ കട്ടായി പോകും കേട്ടോ. അന്നേരം രേവതിക്കുട്ടി ഞാനൊന്ന് തിരിച്ച് വിളിക്കട്ടെ എന്ന് ചോദിക്കും. അന്നേരം വേണ്ട വേണ്ട, നീ തിരിച്ച് വിളിക്കുമൊന്നും വേണ്ട എന്ന് പറയുമ്പം ഈ മനുവേട്ടൻ എങ്ങനെയുണ്ട്, ചേച്ചിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പം പിന്നെ എനിക്കിഷ്ടമല്ലേ, എന്നെ സംരക്ഷിക്കുന്ന ഒരു കാവൽ മാലാഹയാണ് മനുവേട്ടൻ, പിന്നെ എൻ്റെ കസിനും ആണല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ആ മനുവേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ എല്ലാവരും കൂടി ആ വീട്ടിൽ നിന്ന് എന്നെ ഓടിച്ചേനെ, എനിക്ക് സംരക്ഷണമായിട്ട് എന്നെ കാത്തു നിന്നത്, എന്നെ ഇതിൽ ഈ പ്രശ്നം ആ പ്രശ്നത്തിൽ നിന്നൊക്കെ സംരക്ഷിച്ചത് മനുവേട്ടനാണ് എന്നിങ്ങനെ ഒരുപാട് ഇഷ്ടത്തോടും സങ്കടത്തോടും ഒക്കെ പറയുന്നുണ്ട് അലീന. അതിനുശേഷം ഗ്രേസിയമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുവാണ് നമ്മുടെ രേവതിക്കുട്ടി. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, അലീന എന്തേടി, അവളുടെ കൂടെ പോയിരുന്ന് നീ വർത്താനം പറയുമോ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതിയാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിക്കാതിരുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പയ്യെ അടുത്തിരിക്കുവാണ്. അന്നേരം അവിടെ ഒരു മാഗസിൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗ്രേസിയമ്മ, മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരം പയ്യെ അതെ ആൻറ്റി നമുക്കിന്നൊരു സിനിമയ്ക്ക് പോയാലോ എന്ന് ചോദിക്കും. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എടി 2 ദിവസം മുമ്പല്ലേ നമ്മളൊരു സിനിമയ്ക്ക് പോയതെന്ന്. അന്നേരം എനിക്ക് വേണ്ടിയല്ല ചേച്ചിക്ക് വേണ്ടിയാണ്, ചേച്ചി ഇത്രയും കാലത്തിനിടയ്ക്ക് ആകപ്പാടെ 5-6 സിനിമയെ കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പം ജനിച്ചതിന് ശേഷം അത്രേ കണ്ടിട്ടുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അതേന്നേ ഞങ്ങളെ അങ്ങനെ സ്നേഹനികേതനത്തിൽ നിന്ന് സിനിമ കാണാനൊന്നും കൊണ്ടുപോകില്ലായിരുന്നു, ആകപ്പാടെ അത്രയും സിനിമയൊക്കെ കണ്ടിട്ടുള്ളൂ. ഒരു ടിക്കറ്റിൻ്റെ പൈസ ഉണ്ടെങ്കിൽ അവിടെ ഒരു അപ്പച്ചന് മരുന്ന് മേടിക്കാൻ പറ്റും, 5-6 പേർക്ക് കഴിക്കാനുള്ള ഫുഡ് മേടിക്കാൻ പറ്റും, അങ്ങനെ ഒരു അവസ്ഥയിലല്ലേ ഞങ്ങൾ കഴിഞ്ഞു പോയിരുന്നത്, അതുകൊണ്ട് അങ്ങനെയൊന്നും സാധിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം പെട്ടെന്ന് രേവതിക്ക് സങ്കടം വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും വിഷയം മാറ്റുവാണ് ഗ്രേസിയമ്മ. എന്നിട്ട് ചോദിക്കും, നീ എത്രണ്ണം കണ്ടിട്ടുണ്ട് ഇപ്പം എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ ഇവിടെ വന്നേ പിന്നെ 5-6 കണ്ടിട്ടുണ്ട്, അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ അലീന ചേച്ചിയെ കവർ ചെയ്തു എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടിയുടെയും അലീനയുടെയും ഒക്കെ ആ അവസ്ഥ മനസ്സിലാകുന്ന ഗ്രേസിയമ്മ പറയും, ആ എങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ അങ്ങനെ തന്നെ നടക്കട്ടെ, നീ മാമച്ചായനോട് ചോദിക്കുക വൈകിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന്, അല്ലെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് പോകാമെന്ന് പറയുന്നതെങ്കിലും സന്തോഷം കാരണം ഗ്രേസിയമ്മ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ടാണ് രേവതിക്കുട്ടി പോകുന്നത്. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് നോക്കുമ്പം അവിടെ നിന്ന് മാമച്ചായനും അവിടുത്തെ ജോസുകുട്ടി ഉണ്ടല്ലോ അവനോട് നിന്ന് സംസാരിക്കുവാണ്. അവനോട് കുറേ മീൻകറി മീനും മട്ടനും ഒക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് കഴിക്കാൻ മേല, എങ്കിലും അലീനയും രേവതിക്കുട്ടിയും കഴിച്ചോട്ടെ എന്നാണ് മാമച്ചായൻ പറയുന്നത്. അന്നേരം അവൻ പറയുന്നുണ്ട്, കൊള്ളാം, വീട്ടിലെ മുതലാളി കഴിക്കുന്നത് കഞ്ഞിയും പയറും, വേലക്കാർ കഴിക്കുന്നത് മട്ടനും കിളിമീനും നെയ്മീനും ഒക്കെ, നല്ല കാര്യം എന്ന് പറയുമ്പം നീ കൂടുതലൊന്നും ഇങ്ങോട്ട് ഭരിക്കാൻ വരണ്ട, പറയുന്ന അങ്ങ് കേട്ടാൽ മതി എന്ന് പറഞ്ഞ് മാമച്ചായൻ പറഞ്ഞു വിടുക. എന്നിട്ട് മാമച്ചായൻ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ആയ കാലത്ത് വയറ് നിറച്ച് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ആ കുട്ടികളും അങ്ങനെ കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അവരുടെ മനസ്സിലെ നന്മയാണ് ആ കാണിക്കുന്നത്. ഏതായാലും ജോസൂട്ടി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും മാമച്ചായ എന്ന് പറഞ്ഞ് വിളിക്കുവാണ് രേവതിക്കുട്ടി. അന്നേരം നീ എന്നോട് എന്നെ അങ്ങനെ വിളിച്ച് നീ ഇങ്ങ് വന്നേ എന്നിങ്ങനെ പറയും. രേവതിക്കുട്ടി തുള്ളിച്ചാടി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ചെവി പിടിച്ച് നല്ല കിഴുക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് ഇനി മേലാൽ നീ എൻ്റെ അടുത്ത് കളിക്കാൻ വന്നേക്കരുത്, നിന്നോട് ഞാൻ എല്ലാ ബന്ധവും വിട്ടേക്കുവാണ് എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, വൈകിട്ട് ഞങ്ങളെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോകാവോ എന്ന്. അന്നേരം പറ്റത്തില്ല, എനിക്ക് ക്ലബ്ബിൽ പോകണമെന്ന് പറയുമ്പോൾ, ക്ലബ്ബിൽ പോകുന്നത് മദ്യപിക്കാൻ വേണ്ടിയല്ലേ, അതുകൊണ്ട് പ്ലീസ് ഞങ്ങളെ ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് തന്നെ മാമച്ചായൻ പറയുവേ. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതേ ഇവിടുത്തെ സർവ്വവിജ്ഞാനകോശം ഞാൻ ഇതുവരെ ആൻറ്റിയോട് പറഞ്ഞിട്ടില്ല, അത് പറയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ മാമച്ചായൻ സമ്മതിക്കുന്നുണ്ട്. ഒരു വലിയ പുസ്തകത്തിൻ്റെ നടുഭാഗത്ത് കുപ്പിയുടെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ച് അതിനകത്ത് മദ്യക്കുപ്പി കൊണ്ടുപോയി വെക്കും. എന്നിട്ടങ്ങ് അടയ്ക്കും. അന്നേരം പുറത്തുനിന്ന് നോക്കുമ്പം അതിൻ്റെ ഉൾഭാഗമല്ലേ കട്ട് ചെയ്തിട്ടുള്ളൂ, പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് പുസ്തകമായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ഈ പരിപാടി കാണിക്കുന്നുണ്ട് മാമച്ചായൻ. അത് അറിയാം രേവതിക്കുട്ടിക്ക്, അത് ഗ്രേസിയമ്മോട് പറഞ്ഞിട്ടുമില്ല. ആ കാര്യം പറയുമെന്ന് പറഞ്ഞാണ് പേടിപ്പിക്കുന്നത്. ഏതായാലും രണ്ടുപേരെയും കൊണ്ട് പുറത്തു പോകുന്നുണ്ട് മാമച്ചായനും ഗ്രേസിയമ്മയും. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ മനുവിനെ വിളിക്കുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഇവർ പുറത്തു പോയി കഴിയുമ്പം ഇവരെ കാണാനായിട്ട് മനു എറണാകുളത്തുണ്ടല്ലോ, മനു അങ്ങോട്ട് വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല എപ്പിസോഡായിരിക്കും നാളെ.